മൂന്നാം ലോക്സഭാ സീറ്റിനുള്ള മുസ്ലിം ലീഗിന്റെ മൂന്നാം മുറ ഏശിയില്ല. ചീറ്റിപ്പോയ ചർച്ചയിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ലീഗ് നേതാക്കൾ ഇറങ്ങി വന്നു. രണ്ടു തവണ മുമ്പ് ചർച്ച നടത്തിയെങ്കിലും കോൺഗ്രസ് മൂന്നാം അംഗത്തിന് അനുവാദം നൽകിയില്ല. ഇന്ന് കോഴിക്കോട് നടന്ന മൂന്നാം ഉഭയകക്ഷി ചർച്ചയിൽ രണ്ട് സീറ്റിൽ കൂടുതൽ നൽകാനാവില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. എന്നാൽ നാളെ പാണക്കാട് ചേരുന്ന ഉന്നത അധികാര സമിതിക്ക് ശേഷം ലീഗിന്റെ ഔദ്യോഗിക തീരുമാനം അറിയിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. മൂന്നാം സീറ്റിനായി കടുംപിടുത്തം നടത്തേണ്ട നിലപാടാണ് തുടക്കം മുതൽ ലീഗ് സ്വീകരിച്ചത്. സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് അത്തരമൊരു ചർച്ച പോലും മുന്നോട്ട് വെച്ചത്. മലപ്പുറവും പൊന്നാനിയുമല്ലാതെ മറ്റൊരു സീറ്റിനായി ഇനി ഉഭയകക്ഷി ചർച്ചയില്ലെന്ന് ഇരു പാർട്ടികളുടെയും നേതാക്കൾ അറിയിച്ചു. ഇന്ന് നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ ലീഗ് പ്രവർത്തക സമിതി ചർച്ച ചെയ്യും. അന്തിമ തീരുമാനം അതിനുശേഷമായിരിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സമസ്തയെ ബോധിപ്പിക്കാനായി ലീഗിലെ ചിലർ കോൺഗ്രസുമായി ചേർന്ന് നാടകം കളിക്കുകയാണെന്നാണ് ആക്ഷേപം ഉയർന്നത്. എന്നാൽ സമസ്ത ഇറക്കിയ തുറുപ്പുചീട്ട് കാണിച്ച് കൂടുതൽ നിയമസഭാ സീറ്റുകൾ നേടിയെടുക്കുകയാണ് ലീഗ് നേതൃത്വത്തിന്റെ തന്ത്രമെന്ന് സൂചനയുണ്ട്. കഴിഞ്ഞ തവണ അഞ്ച് മന്ത്രിസ്ഥാനം വരെ നേടിയെടുത്തതിനാൽ അടുത്ത തവണ ആറാം മന്ത്രിസ്ഥാനമാണ് ലക്ഷ്യം വെക്കുന്നത്. ഉഭയകക്ഷി ചർച്ചയിൽ ലീഗിനെ അനുനയിപ്പിക്കാൻ മുൻനിരയിൽ നിന്നത് ഉമ്മൻചാണ്ടിയായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നിത്തലയെ മുൻനിർത്തി യു ഡി എഫിന് അധികാരത്തിൽ വരാനാകില്ലെന്ന് ലീഗിനറിയാം. അതിനവർക്ക് ഉമ്മൻചാണ്ടിയെ തന്നെ വേണം. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ നീക്കങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ അറിവോടെ ലീഗ് വഴങ്ങുകയാണെന്ന് ഐ ഗ്രൂപ്പിനടക്കം അറിയാം. അതുകൊണ്ടാണ് ചെന്നിത്തല മൂന്നാം സീറ്റിനെ കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടാത്തത്. ചെന്നിത്തലയേക്കാൾ ശക്തനായി കെ സി വേണുഗോപാൽ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എ ഐ സി സിയിൽ കെ സിക്ക് താഴെയാണ് ഉമ്മൻചാണ്ടി. അങ്ങനെ വരുമ്പോൾ കെ സി അടുത്ത തവണ മുഖ്യമന്ത്രി കസേരയിൽ എത്താൻ സാധ്യതയുണ്ട്. അതിന് തടയിടേണ്ടത് ഉമ്മൻചാണ്ടിയുടെ മാത്രമല്ല, ലീഗിന്റെയും ആവശ്യമാണ്. കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള പരസ്പര സഹായ സഹകരണ സംഘമാണല്ലോ യു ഡി എഫ് സർക്കാർ. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തവണ ആഭ്യന്തരമന്ത്രിയായിരുന്ന ചെന്നിത്തല ബാർക്കോഴയുടെ പേരിൽ കെ എം മാണിയെ കുരുക്കിയിട്ടും മുസ്ലിം ലീഗിന്റെ ഒറ്റ മന്ത്രിമാരെ തൊടാഞ്ഞത്. ലീഗിന്റെ വിശ്വസ്തനായിരുന്ന I A S ഉദ്യോഗസ്ഥൻ ടി ഒ സൂരജിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന കേസ് എടുത്തതുപോലും കുഞ്ഞാലിക്കുട്ടിയെ അടക്കം ചൊടിപ്പിച്ചിരുന്നു. അതിനാൽ മൂന്നാം സീറ്റ് മുസ്ലിം ലീഗിന്റെ തുറുപ്പുചീട്ടാണ്. ഇപ്പോ കിട്ടിയില്ലെങ്കിൽ ഭാവിയിൽ കിട്ടാൻ പോകുന്ന പല നേട്ടങ്ങളുടെയും ശക്തിയായി ഇത് മാറും. ന്യൂസ് ഡെസ്ക് Malayali Vartha.